Welcome to back to your new video എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ഏകദേശം നാലഞ്ച് മാസമായി വീഡിയോ ചെയ്തിട്ട്. ഇത്ര കൃത്യമായിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്നലെ എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായി യൂട്യൂബിൽ നിന്ന്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന അറിയാൻ പറ്റും. കാരണം ഇനിയും ഇങ്ങനെ നിങ്ങളുടെ ചാനൽ വീഡിയോ ഇടാതെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചാനലിൻ്റെ മോട്ടിവേഷൻ എടുത്ത് കളയും. അതായത് അതിൻ്റെ ക്രൈറ്റീരിയയിൽ ഇന്ന് ചാനലിൻ്റെ പെർഫോമൻസ് താഴോട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ ഒന്നും ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ പെർഫോമൻസ് ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ അത് കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നി. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ നേടിയെടുത്തത്. ഞാൻ മാത്രമല്ല, എൻ്റെ വീഡിയോ എടുക്കാൻ സഹായിച്ച കൂട്ടുകാരനാണെങ്കിലും പിന്നെ വീഡിയോ ഇടാനായിട്ട് ഓരോ കാരണങ്ങളായി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാടൊന്നും ഇല്ല, കുറച്ച് പേര് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ സ്റ്റോറി അങ്ങനെ ഇട്ടപ്പോൾ പോലും എൻ്റെ കൂട്ടുകാരൊക്കെ ചിലരൊക്കെ പറഞ്ഞ് എടാ അടുത്ത വീഡിയോ ഇട്ട് കയറി വാ എന്നൊക്കെ പറയാം. അവർക്ക് പോലും അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഒരു വിഷമമായി, ചെറിയൊരു വിഷമം. എനിക്കാണ് മെയിനായിട്ട് വിഷമം. അപ്പോൾ ഞാൻ ഇത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ ചാനൽ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ച് കൊണ്ടുവരണം. അതിനൊരു ചെറിയൊരു ഒരു കച്ചി തുരുമുന്ന പോലെ ഒരു ചെറിയൊരു കണ്ടന്റ് എനിക്ക് കിട്ടി. വേണമെങ്കിൽ ആൾക്കാർ നിങ്ങളെ താഴെ ഇപ്പം മുതലെടുക്കുക എന്നുള്ളൊരു കമൻറ്റ് വരും. അത് നിങ്ങളിട്ടണ്ട, ഞാൻ തന്നെ പറയാം, ഞാൻ മുതലെടുക്കുക തന്നെയാണ്. അത് മുതലെടുക്കാൻ മാത്രമല്ല, കൃത്യമായിട്ട് എനിക്കൊരു കാര്യം പറയണം തോന്നി, അതുകൊണ്ട് തന്നെ പറഞ്ഞു. ഇപ്പം തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, സഞ്ജു ടെക്കിയുടെ ഇൻസിഡൻ്റാണ് ഈ വീഡിയോ. ഈ സഞ്ജു ടെക്കിയുടെ ഇൻസിഡൻറ്റ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അങ്ങനെ നമ്മളിതിനെപ്പറ്റിയൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. കാരണം പുള്ളിയുടെ ആ ഒരു രീതി അങ്ങനെയാണ്, നല്ല പുള്ളിയുടെ കാര്യം എന്നുള്ള രീതിയിൽ അങ്ങനെ പോട്ടെ എന്ന് ചോദിച്ചതാണ്. പക്ഷെ ഇത്രത്തോളം അത് സീരിയസ് ആവും ഞാൻ വിചാരിച്ചില്ല. ശരിക്കും അത് വളരെയധികം സീരിയസ് ആയിപ്പോയി. ഇപ്പോൾ എം വി ഡിയുടെ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് ഈ നടപടി കുറച്ച് അധികം കൂടുതലായി പോയെന്ന് എനിക്ക് തോന്നലുണ്ട്. കാരണം ഒരു അയാൾ കാണിച്ചത് തെറ്റാണ്, പുള്ളി കാണിച്ചതിൽ റോങ് ഉണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ആളുടെ ലൈസൻസ് ആജീവനാന്തമായി കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോയി എന്ന് തന്നെ പറയണം. കാരണം ടെക്നിക്കലി നോക്കുമ്പം പുള്ളിയല്ല ആ വാഹനം ഓടിച്ചത്, ആൾ വേറൊരു ഡ്രൈവർ, ഒരു വേറൊരു ആൾ, പുള്ളിയുടെ സുഹൃത്താണ് വാഹനം ഓടിച്ചത്. അപ്പോൾ എന്തെങ്കിലും നടപടി എടുക്കണമെങ്കിൽ തന്നെ പുള്ളിയുടെ പേരിലാണ് എടുക്കാൻ പറ്റേണ്ടത്. ഒരു ക്യാൻസലേഷനോ അല്ലെങ്കിൽ ആർ സി ആർ സി വേണമെങ്കിൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ തൽക്കാലം സസ്പെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. കാരണം വാഹനത്തിൽ അത്രം ഒരു പൊതുനിരത്തിൽ അങ്ങനെ ഉപയോഗിക്കുമ്പം അതിന് അതിന് കാര്യം തക്കതായ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. എനിക്കൊന്ന് പുള്ളിക്ക് അതിനുള്ള ശിക്ഷകളും കാര്യം കിട്ടി. കാരണം വണ്ടാനം ഹോസ്പിറ്റലിൽ ഇത് മൂന്ന് നാല് ദിവസത്തെ അവിടുത്തെ നിർബന്ധിതമായ സേവനം, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് സേവനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനകത്തൊക്കെ വളരെയധികം പുള്ളി പറയുന്ന പോലെ തന്നെ, പുള്ളി പറയുന്ന പോലല്ല, കുറച്ച് നല്ല രീതിയിൽ കഷ്ടപ്പെടുത്തി തന്നെ തന്നെയാണ് എനിക്ക് തന്നെ അറിയാൻ കഴിഞ്ഞത്. കാരണം എൻ്റെ വീട് ആലപ്പുഴയാണ്. എനിക്കതിൽ പുള്ളീനെ കുറച്ച് പുള്ളിയുടെ പുള്ളി അറിയുന്നവരെ എനിക്ക് അറിയാൻ തന്നെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അറിഞ്ഞപ്പോഴും കുറച്ച് കഷ്ടപ്പാടായിരുന്നു തന്നെയാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ I D T R എടപ്പാളിൽ പുള്ളിക്ക് പോയി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. അപ്പം അത്യാവശ്യം ശിക്ഷകൾ കിട്ടി. പിന്നെ ഒരു ഫൈനും നടപടിയിലൊക്കെ പോയാൽ നല്ലതായിരുന്നു നല്ലതായിരുന്നു. പക്ഷെ ഇത്രയും ഒരു ഇത് ഇച്ചിരി കൂടിപ്പോയി എന്ന് പറയണം പറയണം. കാരണം പുള്ളി ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സ്വകാര്യ വാഹനത്തിലാണെങ്കിൽ പോലും നിരത്തിലോടുന്ന പൊതുനിരത്തിലോടുന്ന വാഹനത്തിൽ അനധികൃതമായിട്ട് ഒരു സിൽപോളിൻ ഷീറ്റ് വലിച്ച് അതിൻ്റെ അകത്ത് കെട്ടി സ്വിമ്മിംഗ് പൂള് ക്രിയേറ്റ് ചെയ്ത് വാഹനത്തിൽ നിരത്തിലൂടെ ഓടിക്കുകയും അതിൻ്റെ എയർ ബാഗ് അതിലൊരു മിസ്റ്റേക്ക് വന്നപ്പം വാഹനം പെട്ടെന്ന് നിർത്തി, പുള്ളി പാനിക്കായി വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. അത് പുറകെ വരുന്നവർക്കാണെങ്കിലും ഏറെ അപകട സാധ്യതയുള്ളതാണ്. കാരണം പുറകിൽ ബൈക്കിലൊക്കെ വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് വെള്ളം വീഴുന്ന കാണുമ്പോൾ പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലായി ചിലപ്പോൾ സ്കിഡ് ആകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ നനയും. എന്താണെങ്കിലും അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എന്ന് ഞാൻ പറയത്തുമില്ല. പക്ഷേ ഒരു കാര്യം ഇവിടെ ഉണ്ട്. ആ സംഭവം നടക്കുന്ന ആലപ്പുഴ സെൻറ്റ് മേരീസ് സ്കൂൾ, അത് പഴയ സെൻറ്റ് മേരീസ്, ഇപ്പോഴത്തെ അമൃത വിദ്യാലയം, അവിടെ ചെന്ന സംഭവം നടക്കുന്നത്. അവിടെ എൻട്രൻസ് എക്സാമായിട്ട് ഞാൻ ആ സമയത്ത് അവിടെ ഏകദേശം ആ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ എൻട്രൻസ് എക്സാമായിട്ടാണ് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായത്. ആ ഒരു അത്രയും തിരക്കുണ്ട്, അങ്ങനെ തിരക്കുള്ളൊരു സ്ഥലമൊന്നും അല്ലത്. പക്ഷേ ന്യൂസുകാർ ഇതിനകത്ത് പറഞ്ഞത് അവിടെ ബ്ലോക്ക് ഉണ്ടായി, പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം പുള്ളി ഈ ഒരു സംഭവം പുള്ളി വന്ന് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കിയതിന് ശേഷം അവിടെ ബ്ലോക്ക് ആയെന്നാണ്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം അവിടെ തെറ്റാണത്. പക്ഷെ അതൊന്നും അത്ര വലിയ കാര്യമല്ല, പുള്ളിക്ക് ചെയ്തത് റോങ്ങാണ്. അപ്പോൾ അതിനുള്ളൊരു ശിക്ഷയായിരുന്നു കിട്ടേണ്ടിരുന്നത്. അതിന് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാന്നുള്ളത് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടൊരു പണിഷ്മെൻ്റ് ആയിട്ട് തന്നെ കരുതാം. ഇത് പുള്ളി ടെക്നിക്കലി പുള്ളിയല്ല വാഹനം ഓടിച്ചത്, പുള്ളിയുടെ സുഹൃത്താണ് വാഹനം ഓടിച്ചത്. അപ്പം പുള്ളിക്ക് അവർക്കെതിരെയാണ് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെങ്കിൽ തന്നെ അതാണ് അതിൻ്റെ ബാധ്യത. ഇത് ഇത്രയും ഒരു റോങ് ആയി ഇത്രയും ഒരു ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ ആക്കിയത് മീഡിയയാണ്, നമ്മുടെ ഇവിടുത്തെ മീഡിയയാണ് അതിൻ്റെ ഉത്തരവാദി. കാരണം മീഡിയയ്ക്ക് ഇവിടെ വേറെ ആ സമയത്താണ് വെള്ളം മഴ കൂടുതൽ കാരണം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച സമയമാണ്. എനിക്ക് ഏകദേശം ഒരു മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ media full Sanju techie Sanju techie എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നില്ല. പുള്ളി ഒരു ഒരു യൂട്യൂബറാണ്, ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. പുള്ളി ഒരു കണ്ടൻറ്റ് ചെയ്ത് പുള്ളിയുടെ ആവശ്യം റീച്ച് ആകുക എന്നുള്ളതിന് അത് ആകുകയും ചെയ്തു. കാരണം പുള്ളിയുടെ അതിന് മുന്നേ ഉള്ള വീഡിയോ ഒക്കെ മുപ്പതിനായിരം നാൽപ്പതിനായിരം വ്യൂ ഉള്ളപ്പോഴും ഈ ഒരു വീഡിയോ മീഡിയ ഒക്കെ തന്നെ പൊക്കിയെടുത്ത് ആറ് ലക്ഷം ഏഴ് ലക്ഷം എട്ട് ലക്ഷം ഒക്കെ കൊണ്ടുവന്നു. അതിന് പുള്ളി താങ്ക്സും പറഞ്ഞു, ഒരു നർമ്മ രൂപയാണ് പുള്ളി thanks പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഒരു എടുത്തിട്ട് പുള്ളിക്കെതിരെ ഒരു ടാർഗറ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയം ഒരാഴ്ച മീഡിയയിലുണ്ടായിരുന്നത്. പിന്നെ ഇലക്ഷൻ വന്നപ്പോൾ അതിൻ്റെ പുറകെ മീഡിയ പോയി. അപ്പം മീഡിയയ്ക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് സഞ്ജു ടെക്കിനെ ന്യായീകരിച്ചു അല്ലെങ്കിൽ സഞ്ജു ടെക്കിയുടെ ആ ഒബ്വിയസ്ലി എനിക്ക് ആ ഒരു നടപടിയോട് ഇപ്പം കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത നടപടിയോട് ഒരു എതിർപ്പുണ്ട്. കാരണം ഒരാളുടെ ലൈസൻസ് ആജീവനാന്തം കട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ആലോചിക്കേണ്ടതാണ്, ഇച്ചിരി സീരിയസ് ആയിട്ട് പോയെന്ന് തോന്നുന്നുണ്ട്. അതിനൊപ്പം തന്നെ പറയാനുള്ളത് മീഡിയയ്ക്ക് നമ്മുടെ ഇവിടുത്തെ യൂട്യൂബർമാരോട് ഒരു വല്ലാത്തൊരു വൈരാഗ്യം ഉണ്ടെന്ന് തന്നെ പറയണം. കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞാൽ ഓരോ യൂട്യൂബേഴ്സിന് എന്തെങ്കിലും ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ മീഡിയ അതിനകത്ത് ആവശ്യമില്ലാത്ത ഇടപെടലുകൾ നടത്താറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ടി വി ആയിക്കോട്ടെ പത്രം ആയിക്കോട്ടെ അതിൽ വരുന്ന ആഡ് വളരെയധികം കുറഞ്ഞു. അതായത് യങ്സ്റ്റേഴ്സിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ആഡുകളൊന്നും ഇപ്പോഴത്തെ മീഡിയയിലും ടി വിയിലും അത് ന്യൂസിലൊന്നും വരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കംപ്ലീറ്റ് യങ്സ്റ്റേഴ്സ് ടി വി ഒക്കെ വിട്ട് ഇപ്പം ഞാൻ തന്നെ ന്യൂസ് കാണാനായിട്ട് മാത്രമാണ് ടി വി ഉപയോഗിക്കുന്നത്. അല്ലാതെ ഉള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസൊക്കെ ഭയങ്കര ചവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പലവിധ നോൺ ബിലോ ആവറേജ് യൂട്യൂബേഴ്സിനെക്കാട്ടും കഷ്ടമാണ് ടി വിയുടെ അവസ്ഥ ഇപ്പം. അതുകൊണ്ട് തന്നെ മീഡിയാസിന് യൂട്യൂബർമാരോട് ഒരു എതിർപ്പുണ്ട്. കാരണം കംപ്ലീറ്റ് ആഡ് യൂട്യൂബിലേക്ക് പോയി. കാരണം യൂട്യൂബിൽ പേഴ്സണലൈസ്ഡ് ആഡും കറക്റ്റ് ഒരു കുറച്ചുകൂടെ ബുദ്ധിപരമായി ഇനിയുള്ള മോഡേൺ രീതിയിലേക്കാണ് അതിൻ്റെ അത് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയയ്ക്ക് വലിയ ഭാവി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് യൂട്യൂബർമാരോട് ഒരു വൈരാഗ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഇത് കോടതി പോലും സ്വമേധയാ കേസെടുക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചതിന് മീഡിയയുടെ ഒരു പങ്ക് ഭയങ്കര വലിയൊരു പങ്ക് മീഡിയയ്ക്കുണ്ട് എന്ന് തന്നെ പറയണം. അപ്പോൾ അതാണ് ഞാൻ ഒരു കാര്യം ഇതിനകത്ത് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ ഒരു മീഡിയ യൂട്യൂബർമാർ തമ്മിലുള്ളൊരു ആ ഒരു ഒരു എന്താണ് അവർ മീഡിയയ്ക്കുള്ള ഒരു വൈരാഗ്യം, അതാരും അധികം ആരും അങ്ങനെ പറഞ്ഞു കണ്ടില്ല. അതായത് പറഞ്ഞ് പറയുന്നുണ്ടാവും, യൂട്യൂബേഴ്സ് പറയുന്നുണ്ടാവും, പക്ഷെ അത് വ്യക്തമായിട്ട് ഈ ഒരു ഇൻസിഡൻറ്റിൽ നമുക്ക് കൃത്യമായിട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആദ്യം മുതൽ തന്നെ മീഡിയയുടെ ആ ഒരു ഇടപെടൽ കാണാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മീഡിയയും അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് ഈ അടുത്ത നടപടി ഇച്ചിരി കൂടിപ്പോയി, ഇത് ശരിയായില്ല. ഞാൻ ഇപ്പോഴും ഉറച്ചു തന്നെ പറയുന്നു, ശരിയായില്ല. എനിക്ക് തോന്നുന്നില്ല ഇതൊരു ഈ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നു. കാരണം പുള്ളി സഞ്ജു ടെക്കി കേസ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചിലപ്പം ഒരു ഒരു തിരുത്തൽ ഇതിന് ഉണ്ടായിരുന്നിരിക്കും. കാരണം നമ്മളിവിടെ എലക്ഷൻ അല്ലെങ്കിൽ ഉത്സവമൊക്കെ എടുക്കുമ്പോൾ നോക്കണം. അപ്പം ഒരു വാഹനങ്ങൾ ചില നമ്മുടെ ഈ ലോറികളൊക്കെ ഉണ്ട്, ഫ്ലാറ്റ് ബെഡ് ലോറികളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ഒരു അമ്പലം തന്നെ ക്രിയേറ്റ് ചെയ്ത് ഒരു രഥമൊക്കെ ക്രിയേറ്റ് ചെയ്ത് തന്നെ ഇവിടുത്തെ അമ്പലം ആയിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോസ്ക് ആയിക്കോട്ടെ. മോസ്ക് വളരെ കുറച്ചാണ് എനിക്ക് ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത്. ഞാൻ സോറി, അങ്ങനെ ഞാൻ പോകുന്നില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കണ്ടൊരു കാര്യം പെട്ടെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇന്ന വിഭാഗത്തെ മാത്രം എടുത്തൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അതൊക്കെ അത് അതിനൊന്നും സുരക്ഷാ വെല്ലുവിളി ഇല്ലെന്നാണോ ഇവിടുത്തെ സർക്കാരോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റോ പറയുന്നത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് വണ്ടിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഒരു ഒരു ലോറിയിൽ ഒരു രഥവും ഒരു അമ്പലവും ക്രിയേറ്റ് ചെയ്ത് കോടിക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന നിരത്തിൽ എത്രയോ കിലോമീറ്ററോളം മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാക്കി പോകുന്നതിന് ഇവിടെ യാതൊരുവിധ റെഗുലേഷനും വേണ്ടെന്നാണോ, അതോ അതിനൊക്കെ എന്തെങ്കിലും പ്രത്യേക പരിഗണന ഉണ്ടോ? നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നാണ് നമ്മളെപ്പോഴും പറയുന്ന പല കാര്യങ്ങളും, പക്ഷെ അത് കാണാറില്ല. അപ്പോൾ അത് എൻ്റെ ഒരു എതിർപ്പ് അവിടെയാണ്. പിന്നെ നമ്മുടെ K S R T C ബസ്സുകൾ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന K S R T C ബസ്സുകളിൽ അമ്പത് അമ്പത്തഞ്ച് പേര് കപ്പാസിറ്റിയുള്ള ബസ്സിൽ നൂറ് നൂറ്റിപ്പത്ത് പേര് പോകുന്നുണ്ട്. അതിനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം ബസ്സുകൾ കുറവാണ്, അതിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷേ ആ ബസ്സുകളിൽ പോലും എന്ത് സുരക്ഷിതത്വം ഉള്ളത്? ഓടുന്ന ബസ്സിൻ്റെ വീല് വീല് ഉരുത്തിരിക്കുക, ലീഫ് സ്പ്രിങ് ഒടിഞ്ഞു പോവുക, ബ്രേക്ക് നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് അര ഒരു ഒരു മണിക്കൂർ മുന്നേ ഞാൻ വന്ന ബസ്സിൽ വന്നപ്പോൾ ഒരു വിധത്തിലാണ് ഇവിടെ എത്തിയത്. കാരണം അതിൻ്റെ ഗിയർ മാറുമ്പോൾ ബോംബ് പൊട്ടുന്ന ഒച്ചയാണ്, അതുപോലെ എക്സാക്ട്ലി അത്ര ഒച്ചയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിനൊന്നും യാതൊരുവിധ സുരക്ഷയും ഒരു മാനദണ്ഡവും ഇല്ല. കാരണം ഈ സഞ്ജു ടെക്കി സഞ്ചരിച്ച ഉപയോഗിച്ചത് ഏഴ് പേര് സഞ്ചരിക്കുന്ന വാഹനമാണെങ്കിൽ നമ്മുടെ K S R T C bus എന്ന് പറയുന്നത് എഴുപത് ഒരു അമ്പത്തഞ്ച് പേരുടെ കപ്പാസിറ്റിയും എഴുപത് എഴുപത്തഞ്ച് പേരും പോകുന്നൊരു വാഹനമാണ്. അതിനൊരു വലിയ വ്യാപ്തിയാണ് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. ഇത് ഒരുപാട് സമയം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് കെ എസ് ആർ ടി സിൻ്റെ കാര്യം, പക്ഷേ ചെവിക്കൊള്ളുന്നില്ല. ഞാൻ അത് എടുത്തെടുത്ത് പറയുന്നത് കാരണം ഇത്രയും ഒരു ചെറിയൊരു കാര്യത്തിൽ സഞ്ജു ടെക്കിനെതിരെ ഇത്ര ഒരു സ്ട്രോങ് നടപടി ഉണ്ടാകുമെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെൻറ് സ്വന്തം കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് എനിക്കുള്ള പറയാനുള്ളത്. പിന്നെ അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെയാണ് കാണിക്കുന്നത്, റോഡിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഒരു പ്രശ്നമില്ല. ഇപ്പം ഒരുപാട് നാൾ കുറച്ച് നാൾ മുമ്പ് ഒരു എനിക്കൊരു അഞ്ച് വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, മലപ്പുറം ഭാഗത്ത് അങ്ങോട്ട് കൃത്യമായിട്ട് സി പി എം എന്ന പാർട്ടിയുടെ ഒരു വീഡിയോ നമ്മളിപ്പോഴും നോക്കിയ വൈറലാണ്. ഒരു ഓട്ടോയിൽ കുറേ പേര് കയറിയിട്ട് മൂന്ന് വീലുള്ള ഓട്ടോയിൽ അത് പൊങ്ങി വേറൊരു വണ്ടിയുടെ മേലോട്ട് കയറുന്നു. അതെല്ലാം നമ്മൾ ചിരിച്ച് തള്ളുകയാണ് ചെയ്തത്. അതിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ? എടുത്തിട്ടില്ല. ഒരു ഒരു മാസം മുന്നേ ഒരു ഇൻസിഡൻറ്റ്, ഒന്നൊന്നര മാസം മുന്നേ തിരുവനന്തപുരത്ത് പാളയത്ത് ഇൻസിഡൻ്റ് ഉണ്ടായി. ഓടുന്ന ബസ്സിനെ ഒരു മേയർ തടയുകയും യാത്ര വട്ടം വട്ടം വിട്ട്, അതായത് എക്സാക്ട്ലി പറഞ്ഞ സീബ്ര ക്രോസിംഗ് ലൈനിൽ കൊണ്ട് വട്ടം വിട്ട് ഒരു പ്രശ്നം ഉണ്ടാവുകയും ആ അതിന് ഡ്രൈവർക്കെതിരെയാണ് നടപടി വന്നത്. അങ്ങനെ കുറേ ഡ്രാമകൾ കണ്ടേ. അതിന് അതിൻ്റെ എന്തായി, അതിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായി? ഒന്നുമില്ല. ആ മേയർ ചെയ്തത് റോങ് അല്ലേ? സഞ്ജു ടെക്കി ചെയ്തതിനെക്കാട്ടും ഏകദേശം അതിനൊപ്പം തന്നെ റോങ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം സീബ്ര ലൈനിൽ വണ്ടി നിർത്തുന്നത് വളരെയധികം മോശമാണ്. അതിലൊരു അമ്പത് അമ്പത്തഞ്ച് സീറ്റ് പേര് യാത്ര ചെയ്യുന്നൊരു ബസ് തടയുന്നതിന് അതിനെക്കാട്ടും വലിയ വ്യാപ്തിയുള്ളൊരു പ്രശ്നമാണ്. അത്രയും പേരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയാണ് അവിടെ തടഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ സഞ്ജു ടെക്കിയുടെ ഇൻസിഡൻറ്റിൽ അവനെതിരെ റോങ് ആയിട്ട് പറയാനായിട്ടുള്ളത് ഡോറ് തുറന്ന് വെള്ളം റോഡിൽ ഒഴുക്കി അത്രയും പേർക്ക് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഏകദേശം അത്രയും പേര് തന്നെ അന്നും മേയർ ഇൻസിഡൻറ്റിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഇതിലേക്ക് പോകുന്നില്ല. ഞാൻ ഇതിനെ മറ്റ് ഈ സഞ്ജു ടെക്കിക്കെതിരെ ഇത്രയും വലിയൊരു നടപടി എടുക്കുമ്പോഴും അതിനെക്കാട്ടും വലിയ വ്യാപ്തിയുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ള കാരണങ്ങളിൽ ഒരു കാരണമായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഉത്സവങ്ങൾ, അതുപോലെ ഈ കാര്യങ്ങളൊക്കെ റോഡിൽ നടക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്. അതൊന്നും കാണാതെ അവരുടെ ഒന്നും ഒന്നും നടപടിയെടുക്കാതെ ഇദ്ദേഹത്തോട് മാത്രമേ ഈ നടപടിയെടുത്തത് ഏറെ സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. അതൊരു പ്രതികാര നടപടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഭാവിയിൽ ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഏതെങ്കിലും കണ്ട് പോവാം. പുള്ളി ചിലപ്പോൾ പുള്ളി ഇത്രയൊന്നും വിചാരിച്ച് കാണത്തില്ല. ഒരുപാട് ഇന്റർനാഷണലി ഇങ്ങനെയുള്ള കണ്ടന്റൊക്കെ ഉള്ളതാണ്. പുള്ളി അപ്പോൾ ജസ്റ്റ് പുള്ളിയുടെ ഒരു മല്ലു ട്രാവലർ പറഞ്ഞ് പുള്ളി അവൻ ചിലപ്പോൾ കോപ്പി അടിച്ച് ചെയ്തായിരിക്കും ആയിരിക്കും പുള്ളിക്ക് റീച്ച് കിട്ടണമെന്ന് പുള്ളി ഉദ്ദേശിച്ചു അങ്ങനെ ചെയ്ത്. പുള്ളി പുള്ളിയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റായിട്ട് എനിക്ക് തോന്നിയത്, പുള്ളി ഞാൻ എനിക്ക് ഞാൻ വീഡിയോ കാണുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. എല്ലാം ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും ചില കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യും. അതിലൊന്നാണ് പുള്ളി ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം പറഞ്ഞു, പുള്ളി പറഞ്ഞു ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, കാരണം എനിക്കത് അതിൻ്റെ വ്യാപ്തി മനസ്സിലായില്ല, ഞാനൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ചെയ്തായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു, ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഇത് ചെയ്തപ്പം അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, എനിക്കത് മനസ്സിലായി, ഇനി ആവർത്തിക്കില്ല എന്ന് പുള്ളി പറഞ്ഞു. പുള്ളിക്ക് അതിനുള്ള ശിക്ഷ അത്യാവശ്യം ശിക്ഷകൾ കിട്ടി, ഒരു ഫൈനും കൂടെ കൊടുക്കേണ്ട ആവശ്യമുള്ളായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിനും മേളിൽ ഇത്രയും ഒരു ഇതിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നിയില്ല. അത് ഏറെ പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയാൻ വന്നത്. ഇനിയും ഞാൻ ഏതെങ്കിലും തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരുപാട് നാൾ ശേഷം നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.